എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം പിങ്കിയോട് ചെയ്ത എന്തോ ഒരു വില്ലത്തരത്തിന്റെ കാര്യം കനകമ്മ പിങ്കിയോട് പോയി പറയുന്നുണ്ട്. പിങ്കി അപ്പോഴാണ് അറിയുന്നത് എന്താ സംഭവം എന്നറിയില്ല. അതിൽ ദേഷ്യപ്പെട്ട് ലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്, എന്താണെങ്കിലും നീയും ഏട്ടത്തിയും കൂടി പിങ്കിയോട് അത് ചെയ്ത് ശരിയായില്ല എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അത് അങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്തതല്ല, അവളുടെ അഹങ്കാരത്തിന് ചെറിയൊരു തിരിച്ചടി കൊടുക്കണമെന്ന് തീരുമാനിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ എക്സ്ക്യൂസ് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയും നിർമ്മലോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിർമ്മലിനോട് നന്ദ പറയുവാണ്, ശരിക്കും നന്ദൂട്ടൻ ഗൗതം സാറിന്റെയോ പിങ്കിയുടെയോ മകനല്ല, അവർ നന്ദൂട്ടനെ ദത്തെടുത്തതാണ്, അവനൊരു അനാഥനാണ് എന്ന് പറയുവാണ്. ഇതവിടെ ബാക്കിൽ നിന്ന് നന്ദു കേൾക്കുന്നുണ്ട്. അവനത് ഒരുപാട് സങ്കടമാക്കുന്നുണ്ട്. ഏതായാലും വൈകിട്ട് മോനെ വിളിക്കാനായിട്ട് വരുന്ന പിങ്കിയാണ്. പിങ്കി ഒരുപാട് സ്നേഹത്തോടെ മോനെ എന്ന് വിളിച്ച് സംസാരിക്കുമ്പോഴും മൈൻഡ് ചെയ്യാതെ ആ കൈ അങ്ങ് തട്ടിക്കളഞ്ഞിട്ട് പോണ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. അന്നേരം നന്ദയും പുറകിൽ നിന്ന് മോനെ എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം രണ്ടുപേരും വിളിച്ചിട്ടും വലിയ മൈൻഡൊന്നുമില്ല മോനെ, മോനങ്ങ് ഇറങ്ങി പോവാണ് നന്ദുക്കുട്ടൻ. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.